മുട്ടനൂർ ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവത്തിന് കൊടിയേറി. മാർച്ച് 25 തിങ്കളാഴ്ചയാണ് ഉത്സവം. വിശേഷപ്പെട്ട ചടങ്ങുകളോടെയാണ് ഉത്സവം ആരംഭിക്കുന്നത്. രാവിലെ 5:30-ന് ഗണപതി ഹോമം, 6:30-ന് ഉഷപൂജ, രാവിലെ 9 മണിക്ക് ചെണ്ടമേളം, ഉച്ചയ്ക്ക് 11 മണിക്ക് ഉഷപൂജ, വൈകിട്ട് 6:30-ന് ദീപാരാധന, രാത്രി 7 മുതൽ 8 മണി വരെ അത്താഴപൂജ തുടങ്ങിയവയാണ് ഉത്സവത്തിന്റെ ഭാഗമായുള്ള പ്രധാന ചടങ്ങുകൾ. ഉത്സവ ദിവസം വൈകിട്ട് 5:30-ന് ചെറുപുന്ന മഹാശിവക്ഷേത്ര പരിസരത്തു നിന്ന് തിറ, പൂതൻ എന്നീ പരമ്പരാഗത കലാരൂപങ്ങളോട് കൂടിയും വാദ്യാഘോഷങ്ങളോടെയുള്ള എഴുന്നള്ളത്ത് 6:30-ന് ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുകയും ചെയ്യും. ശേഷം ദീപാരാധനയും തുടർന്ന് രാത്രി 8 മണി മുതൽ ക്ഷേത്രത്തിന്റെ വിവിധ ദേശങ്ങളിൽ നിന്നും കൊടിവരവുകളും ക്ഷേത്ര സന്നിധിയിലേക്ക് എത്തിച്ചേരും. കൊടിവരവുകൾ അവസാനിച്ചാൽ ഉടൻ തന്നെ 10 മണിക്ക് തായമ്പകയും ശേഷം 11 മണിക്ക് ന്യൂ ഫ്രണ്ട്സ് മുട്ടന്നൂർ സ്പോൺസർ ചെയ്യുന്ന ഗാനമേളയും അരങ്ങേറുന്നതാണ്. തുടർന്ന് പുലർച്ചെ 3 മണിക്ക് പാതിരാതാളത്തോടെ ഉത്സവം കൊടിയിറങ്ങുമെന്ന് ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. ഉത്സവ തലേന്ന് കടത്തനാട്ട് കളരി സംഘം കാവഞ്ചേരി അവതരിപ്പിക്കുന്ന കളരി പയറ്റ് ദൃശ്യാവിഷ്കാരവും അരങ്ങേറും.
അമ്മേ ശരണം, ദേവി ശരണം. നമ്മുടെ മുട്ടനൂർ ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവം ഇക്കൊല്ലവും അതിവിപുലമായി നടത്താൻ കമ്മിറ്റി തീരുമാനിച്ചിരിക്കുകയാണ്. ആയതിന്റെ മുന്നോടിയായി ഇന്ന് കൊടിയേറ്റ് നടന്നിരിക്കുകയാണ്. ആ കൊടിയേറ്റിൽ പങ്കെടുക്കാനെത്തിയ എല്ലാ ക്ഷേത്രവിശ്വാസികൾക്കും ക്ഷേത്ര കമ്മിറ്റിയുടെ ഉത്സവ ആശംസകൾ നേർന്നുകൊണ്ട് അടുത്ത മാർച്ച് 25 തിങ്കളാഴ്ച നമ്മുടെ താലപ്പൊലി മഹോത്സവമാണ്.